പതിനഞ്ച് വർഷമായി മുണ്ടക്കൈയിലെ ആശാ വർക്കറാണ് ഷൈജ. മുൻ പഞ്ചായത്ത് മെമ്പർ കൂടെയായ ഇവരാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട നൂറോളം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് കുടുംബക്കാർക്ക് തിരികെ നൽകിയത്. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ഏതാണ്ട് മുഴുവൻ മനുഷ്യരെയും ഷൈജയ്ക്കറിയാം. ഷൈജ ഈ ദുരന്തമുഖത്തെ വളണ്ടിയർ മാത്രമല്ല, ഒരു സർവൈവർ കൂടെയാണ്. ഇതിനു മുമ്പുണ്ടായ രണ്ട് ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ടതാണ്. പക്ഷേ ഈ ഉരുൾപൊട്ടലിൽ കുടുംബത്തിലെ ഒമ്പത് പേരാണ് പോയത്. സ്വന്തം കുടുംബത്തിലെ ഒമ്പത് പേർ മരണപ്പെട്ടിട്ടും ഇത്രയും ദിവസം ഒരേ നിൽപ്പ് നിന്ന് നൂറിലേറെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ശേഷി ഇവർക്ക് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ രണ്ടും നാലും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് കടബാധ്യത താങ്ങാനാവാതെ ഭർത്താവ് ജീവിതത്തിൽ നിന്നും വിടവാങ്ങിയതാണ്. ആദ്യം ചൈൽഡ് ലൈനിൽ ഒരു ചെറിയ ജോലി കിട്ടി. പിന്നീട് കുടുംബശ്രീയാണ് ഷൈജയുടെ ജീവിതം മാറ്റിമറിച്ചത്. ആശാവർക്കറായി ജോലി തുടരുന്നതിനിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. നാടിന്റെ മുക്കിലും മൂലയിലും എത്തി. നാട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും നേതൃത്വം കൊടുത്ത് കൂടെ നിന്നു. പരിചയക്കാരായ മുഴുവൻ മനുഷ്യരും ഒന്നിനു പുറകെ ഒന്നായി ചിതറിപ്പോയ ശരീരഭാഗങ്ങളായി മുന്നിലെത്തുമ്പോഴും പതറാതെ നിൽക്കുകയാണ് ഷൈജ. വിട്ടുപോയവരെക്കുറിച്ചല്ല, ഈ ദുരന്തമുഖത്ത് നിന്നും അതിജീവിച്ചവരെക്കുറിച്ചാണ് പറയുന്നതും ആദരവോടെ അവരെ വരയ്ക്കുന്നതും. ഈ ദുരന്തത്തിൽ ബാക്കിയായവരുടെ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തുമിരുന്ന് വയനാട്ടിലെ ദൃശ്യങ്ങൾ നെഞ്ചുപൊട്ടി കാണുന്ന മുഴുവൻ മനുഷ്യരുടെയും സ്വാസ്ഥ്യത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് ഷൈജയെ പോലുള്ളവരുടെ പ്രവർത്തനങ്ങൾ.